കട്ടിയിരിക്കുന്നത് മാണ്ട. തോപ്പിച്ച് തോറ്റ് പിന്മാറിയെന്ന്.
ഇല്ല, തോറ്റ് പിന്മാറൊന്നുമില്ല. നമ്മൾ ഇന്ന് അത് ഇട്ടിട്ട് നമ്മൾ പോളൂ.
അത് വേണ്ട,
നമ്മൾ ഇട്ടിട്ട്
തോപ്പിക്കാനുള്ള പരിപാടിയാണ്.
ഇല്ലടാ,
ഇവിടെ ഒഴിച്ചിട്ട് ഒഴിച്ചിട്ട്
ഇത് ഇതിനെ ഇട്ട് തരണം. ഇന്ന് വൈകുന്നേരത്തെ ചായ എനിക്ക് എൻ്റെ വകയിൽ പോരാ.
എനിക്കൊരു കുടവും വേണ്ട. അതാ കേസ് പൊട്ടി കേസ്.
പൊട്ടിക്കല്ലേ, ഇനി പൊട്ടിക്കാണ്ടിടണം എന്ന് പറഞ്ഞ എന്നാലേ ചലഞ്ച് സെറ്റ് ആവുള്ളൂ. അപ്പൊ നമ്മൾ പുതിയ വണ്ടി എടുത്തേനും കേസ്, കണ്ണാടി വീണുപോയി. കണ്ണാടി ഒരു സാധനത്തിനോട് തട്ടിയിട്ട് തെറിച്ച് ചെയ്താ. അങ്ങനെ ഞങ്ങള് നമ്മളെ മല്ലു സിംഗായ അമാനെ ഏൽപ്പിച്ചിട്ടുണ്ട്. അപ്പൊ ഇത് ഇട്ടുതരുന്നാ പറയുന്നത്. ഇതിട്ടിട്ട് വേണം അപ്പുറത്തുള്ള ഒന്നും കൂടെ അവനെ കൊണ്ട് ഇടിപ്പിക്കാൻ.
ഇതൊന്ന് പൊളിക്കുന്നു.
അത് ഇതാക്കി കൊടുക്ക്, അത് പ്രസ് ചെയ്ത് കൊടുക്കുക മെല്ലെ. ഗെയ്സ്, ഇന്ന് വൈകുന്നേരത്തെ ചായയും കൂടെ ഞാൻ ഏൽപ്പിച്ചിട്ടുണ്ടല്ലോ. ആ ചായ മാറ്റി തരുന്നുള്ള ചലഞ്ചും കൂടെ കൊടുത്തിട്ടുണ്ട്. അപ്പൊ രണ്ടുപേര് ഫുൾ സെറ്റായി നിന്നിക്ക് നമ്മളീ കണ്ണാടി ഒന്ന് സെറ്റാക്കാൻ വേണ്ടിയിട്ട്.
ആ കണ്ണാടി പൊട്ടുന്നു, ലൈവായിട്ട് പിടിച്ചോടാ.
കണ്ണാടി പൊട്ടുന്ന ലൈവായിട്ട് പിടിക്കണം. അത് സ്ലോ മോഷനിൽ പിടിക്കേണ്ടി വരില്ല ചിലപ്പോൾ. പുതിയ വണ്ടി കണ്ണാടി ഇല്ലാണ്ട് ഓടിയാൽ എങ്ങനെയാ നടക്കുക?
അത് വെച്ചിട്ട് തന്നെ മതിയില്ല.
നമുക്ക് അതിന് ശേഷം ടൈറ്റ് ആക്കല്ലേ. ഇത് ഇതിങ്ങനെ ചെറു ചെറുങ്ങനെ നീങ്ങുന്നുണ്ട്. അത് എന്നിട്ട് അടിയിൽ നിന്ന് ടൈറ്റ് ആക്കിയാൽ മതി അല്ലേ? ഗെയ്സ്, വിശാലമായ പറമ്പിൻ്റെ മുമ്പിലാണ് ഞങ്ങളുള്ളത്. ഗെയ്സ്, ഇതാ നമ്മളെ അമാൻക്ക ഫസ്റ്റത്തത് സെറ്റാക്കി തന്നിട്ടുണ്ട് ഗെയ്സ്. ഫസ്റ്റ് സെറ്റായി. ഞാൻ പരമാവധി എന്നെ കൊണ്ടാകുമ്പോൾ ഞാൻ ശ്രമിച്ചു, പക്ഷെ എനിക്ക് നടന്നില്ല. അങ്ങനെ ഇതാ അമാനെ ഏൽപ്പിച്ച് നിമിഷങ്ങൾക്കകം അമാൻ അമാനും ഇതാ നമ്മളെ ഫാസിലും. ഫാസിൽ ക്യാമറൻ്റെ മുമ്പിൽ നിൽക്കുന്നില്ല, ഈ ഫാസിലാണ്. അപ്പൊ ക്യാമറൻ്റെ മുമ്പിൽ ഞാൻ പിടിച്ച് തോന്നിയാൽ പിന്നെ ഫാസിലിൻ്റെ നാണവും കാര്യങ്ങളൊക്കെ പോയിട്ടുണ്ട്. അങ്ങനെ ഫസ്റ്റത്തെ കണ്ണാടി ഇതാ നമ്മളിവിടെ നില ഉറപ്പിച്ച് കഴിഞ്ഞു. രണ്ടാമത്തത് നമ്മൾ അപ്പുറത്തേക്ക് ഇടണം, അതും കൂടെ ഞാൻ കാണിച്ചു തരാം. ഇനി ഇതാ ഇത് പോയിക്കണ്ട മന, ഇതും ഇതും കൂടെ ഇട്ട് തരണ മന.
ഞാൻ നോക്കില്ല, ഞാൻ വീട് നിർത്തുന്നു.
ഈ വീട് നിർത്തേണ്ടി വരും മിക്കവാറും എൻ്റെ അടുപ്പൂരി. അപ്പോൾ അത് നമുക്ക് ഈ ഒരു കണ്ണാടി കൂടെ ഇടണം. അങ്ങനെ അത് സ്ക്രൂ ടൈ റെഡിയായില്ല. അയവാ അയവാ അയവാ, മാഷാ അല്ലാ മാഷാ അല്ലാ. അപ്പോൾ ഇതാണ് നമ്മളെ മുത്ത്. ഇങ്ങനത്തെ എന്തെങ്കിലും ചലഞ്ച് ആവശ്യങ്ങളുണ്ടെങ്കിൽ ഇതാ മൂപ്പറെ വിളിച്ചാൽ മതി. മൂപ്പറെ കോൺടാക്ട് നമ്പർ കൂടെ ഞാൻ കൊടുക്കൂട്ടാ. ഗൈസ്, ഇതാ രണ്ടാമത്തെ കണ്ണാടി, രണ്ടാമത്തെ കണ്ണാടി ഏറ്റെടുത്തിട്ടുണ്ട്. ഇതാ രണ്ടാമത്തതും. ചായ എന്ന് പറഞ്ഞ് ചായ എന്ന് പറഞ്ഞത് എനിക്ക് ഓർമ്മയുള്ളൂ. സാധനം സെറ്റായി. ഇതാ നമ്മളെ മല്ലന്മാർ ഇതാ നമ്മളെ വണ്ടീൻ്റെ രണ്ടാമത്തെ കണ്ണാടി സെറ്റാക്കി തന്നിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് thanks പറഞ്ഞു. Thanks കൊണ്ട് തീരുമെന്നുള്ള അറിയില്ല. അത് മിച്ചറൊന്നല്ല, അത് റിവീഷിൻ്റെ ബോക്സാ. അപ്പൊ ഗൈസ്, ഇതുപോലത്തെ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഞാൻ നമ്പർ കൊടുക്കൂട്ടാ. അമാന്റെ നമ്പർ കൊടുക്കും. ഇവനാണ് അമാൻ, കാണാൻ സുന്ദരനും സുമുഖനുമായ അമാൻ.
ഒക്കെ പേരടി അംഗീകരിച്ചാളി.
അപ്പൊ ഗൈസ്, അപ്പൊ ഇന്ന് ഗൈസ് നമ്മളെ സംഗതി പിന്നെ ഇവിടെ സെറ്റായിട്ടുണ്ട്. പിന്നെ എന്താ പറയുക, ഇന്നത്തെ വൈകുന്നേരത്തെ ചായ നമ്മളെ വകയിൽ മൂപ്പർക്ക് സെറ്റായി കൊടുത്ത്. ഓക്കെ, സെറ്റായി കൊടുക്കല അങ്ങനല്ല. Okay okay. അപ്പോൾ ഇതുവരെ നമ്മൾ സഹകരിച്ച എല്ലാവർക്കും ബൈ ബൈ ബൈ.